ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പനീർ ഗ്രീൻപീസ് മസാലയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഫ്രോസൺ ഗ്രീൻ പീസും പനീരും എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇത് അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു, അതുപോലെ മൂന്ന് ഏലക്ക, ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്ക് തക്കാളി കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി അതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ paneer masala, paneer butter മസാലേൻ്റെ ആ പൊടി ആ പൊടിയാണ് ഇതിൽ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, പാകത്തിന് ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഓഫ് ചെയ്തിട്ട് ആറിക്കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഇതേ പാനിലേക്ക് തന്നെ നമ്മളത് കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കറിക്ക് വേണ്ട വെള്ളമാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തീ കത്തിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ച ഗ്രീൻ പീസും അതുപോലെ തന്നെ പനീരും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. കൂടാതെ അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് കുറച്ച് കസൂരി മേത്തിയാണത്, ഉലുവയില, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ കറി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.